കേരള രാഷ്ട്രീയത്തിൽ മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാകുന്നതിനിടെ കേരള കോൺഗ്രസ് എമ്മിന്റെ യു ഡി എഫ് പ്രവേശന സാധ്യതകളെ ശക്തമായി എതിർത്ത് ജോസഫ് വിഭാഗം രംഗത്തെത്തിയിരിക്കുകയാണ്. ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് എം വീണ്ടും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാകുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ അത്തരം നീക്കങ്ങൾ മുന്നണിയെ ദുർബലപ്പെടുത്തുമെന്ന് മോൻസ് ജോസഫ് എം എൽ എ പരസ്യമായി വ്യക്തമാക്കി. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് എമ്മിന് യാതൊരു പ്രസക്തിയുമില്ലെന്നും അവരില്ലാതെ തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയം നേടാൻ യു ഡി എഫിന് കരുത്തുണ്ടെന്നുമാണ് ജോസഫ് വിഭാഗത്തിന്റെ നിലപാട്. രാഷ്ട്രീയമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളെല്ലാം വെറും അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണെന്ന് ചൂണ്ടിക്കാട്ടിയ മോൻസ് ജോസഫ് ആരാണ് ഇവരെ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നതെന്ന ചോദ്യവും ഉയർത്തി. യു ഡി എഫിനെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇത്തരം ചർച്ചകളിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് പിന്തിരിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നടന്ന തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിശകലനം ചെയ്തുകൊണ്ടാണ് മോൻസ് ജോസഫ് തന്റെ വാദങ്ങൾ നിരത്തുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എം പരാജയപ്പെട്ടതും എന്നാൽ അവർ മുന്നണിയിൽ ഇല്ലാതിരുന്നിട്ടും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഉജ്ജ്വല വിജയം കൈവരിച്ചതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ കോട്ടകളായി കരുതപ്പെടുന്ന പല മേഖലകളിലും യു ഡി എഫ് വൻ മുന്നേറ്റമാണ് ഇപ്പോൾ നടത്തിയത്. ജനങ്ങൾ യു ഡി എഫിനെ കൈവിട്ടിട്ടില്ലെന്നും മാണി വിഭാഗം ഇല്ലാതെ തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ യു ഡി എഫിനെ അധികാരത്തിലേറ്റുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. മാണി വിഭാഗത്തിന്റെ സ്വാധീന മേഖലകളെല്ലാം നിലവിൽ യു ഡി എഫ് തൂത്തുവാരി കഴിഞ്ഞുവെന്നും ജനങ്ങളുടെ ശക്തമായ പിന്തുണ യു ഡി എഫിനൊപ്പം ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെ മുന്നണി വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരേണ്ട സാഹചര്യം നിലവിലില്ലെന്നാണ് ജോസഫ് വിഭാഗത്തിന്റെ ഉറച്ച തീരുമാനം. അതേസമയം ഇടതു മുന്നണിയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടെന്ന സൂചനകൾ നൽകിക്കൊണ്ട് ജോസ് കെ മാണി ചില നീക്കങ്ങൾ നടത്തിയത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ ഇടതുമുന്നണി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പ്രധാന സമരപരിപാടിയിൽ നിന്ന് ജോസ് കെ മാണി വിട്ടുനിന്നതാണ് അഭ്യൂഹങ്ങൾക്ക് വഴിമരുന്നിട്ടത്. ഇതിന് പിന്നാലെ കെ പി സി സി നേതൃത്വവും പ്രതിപക്ഷ നേതാവും മാണി വിഭാഗത്തെ തിരികെ കൊണ്ടുവരാൻ താൽപര്യം പ്രകടിപ്പിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. പിന്നെ പഴയ ഘടകകക്ഷികളെ തിരികെ എത്തിച്ച് മുന്നണി വിപുലീകരിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു എന്ന വാർത്തകൾ വന്നതോടെയാണ് ജോസഫ് വിഭാഗം കടുത്ത എതിർപ്പുമായി രംഗത്തെത്തിയത്. മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള ചെറിയൊരു സൂചന പോലും തങ്ങൾക്ക് സ്വീകാര്യമല്ലെന്ന സന്ദേശമാണ് മോൻസ് ജോസഫിന്റെ പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്. മുന്നണി മാറ്റ ചർച്ചകൾ കൊഴുക്കുന്നതിനിടെ വിശദീകരണവുമായി ജോസ് കെ മാണി തന്നെ നേരിട്ട് രംഗത്തെത്തിയിരുന്നു. തന്റെ രാഷ്ട്രീയ നിലപാടുകളിൽ യാതൊരു മാറ്റവുമില്ലെന്നും പാർട്ടി ഇടതുമുന്നണിക്കൊപ്പം ഉറച്ചു നിൽക്കുകയാണെന്നുമാണ് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. സമരത്തിൽ വിട്ടുനിന്നത് മനഃപൂർവ്വമല്ലെന്നും വ്യക്തിപരമായ ചില അനിവാര്യമായ യാത്രകൾ കാരണമാണെന്നും അദ്ദേഹം വിശദീകരിച്ചു.
ഇക്കാര്യം മുന്നണി നേതൃത്വത്തെ മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾക്ക് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലെന്നും അത്തരം പ്രചാരണങ്ങൾ തള്ളിക്കളയുന്നവയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എങ്കിലും രാഷ്ട്രീയ കേരളം ഈ വിശദീകരണങ്ങളെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. മുന്നണി മാറ്റത്തിനുള്ള സാധ്യതകൾ തേടുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം വിട്ടുനിൽക്കലുകൾ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം മാണി വിഭാഗത്തിന്റെ മടങ്ങിവരവ് തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം കുറയ്ക്കാൻ ഇടയാക്കുമെന്നും അവർ ഭയപ്പെടുന്നുണ്ട്. മധ്യ തിരുവിതാംകൂറിലെ രാഷ്ട്രീയ അധികാര തർക്കങ്ങളിൽ രണ്ട് കേരള കോൺഗ്രസും തമ്മിലുള്ള ശത്രുത ഇപ്പോഴും നിലനിൽക്കുകയാണ്. മാണി വിഭാഗം തിരികെ വന്നാൽ സീറ്റ് വിഭജനത്തിലടക്കം വലിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് മോൻസ് ജോസഫ് ഇപ്പോൾ കടന്നാക്രമണം നടത്തുന്നത്. യു ഡി എഫിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന ഇത്തരം ചർച്ചകൾ അവസാനിപ്പിക്കണമെന്നും നിലവിലെ സാഹചര്യത്തിൽ മുന്നണി ശക്തമാണെന്നുമാണ് ജോസഫ് വിഭാഗത്തിന്റെ വാദം. കോൺഗ്രസിനുള്ളിലെ ഒരു വിഭാഗം മാണി ഗ്രൂപ്പിനെ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും ഘടകകക്ഷികളിൽ നിന്നുള്ള ഈ കടുത്ത മാറ്റം മുന്നണി നേതൃത്വത്തിന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി മുന്നണികൾ വിപുലീകരിക്കാനുള്ള നീക്കങ്ങൾ എൽ ഡി എഫിലും യു ഡി എഫിലും സജീവമാണ്. എന്നാൽ കേരള കോൺഗ്രസുകളുടെ ലയനമോ സഹകരണമോ അത്ര എളുപ്പമാകില്ലെന്നാണ് മോൻസ് ജോസഫിന്റെ വാക്കുകൾ തെളിയിക്കുന്നത്. മാണി വിഭാഗത്തെ എൽ ഡി എഫിൽ തന്നെ തളച്ചിടാൻ സി പി എം ശ്രമിക്കുമ്പോൾ യു ഡി എഫിലെ ചില നേതാക്കൾ അവരെ സ്വാഗതം ചെയ്യുന്നത് രാഷ്ട്രീയ സമവാക്യങ്ങളിൽ മാറ്റം വരുത്താനും സാധ്യതയുണ്ട്. പക്ഷേ ജോസഫ് വിഭാഗം ഉയർത്തുന്ന കടുത്ത പ്രതിഷേധം മറികടന്ന് മാണി വിഭാഗത്തെ മുന്നണിയിലെടുക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് എളുപ്പമുള്ളൊരു കാര്യമല്ല. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികൾ തമ്മിലുള്ള ഈ വാക്പോര് കേരള രാഷ്ട്രീയത്തിലെ പുതിയൊരു പോർമുഖത്തിനാണ് തുടക്കമിട്ടിരിക്കുന്നത്.